മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരങ്ങളാണ് ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും. അടുത്തിടെയാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. തങ്ങളുടെ വിവാഹം നിശ്ചയിച്ച അന്നു മുതലുള്ള വിശേഷങ്ങൾ താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ ഇവർ കുടുംബസമേതം വിദേശ രാജ്യത്ത് ടൂർ പോയതും അവിടുത്തെ വിശേഷങ്ങളെല്ലാം GPയും ഗോപികയും പങ്കുവച്ചിരുന്നു. വിവാഹത്തിന് ശേഷം ഇരുവർക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. സ്റ്റൈലിലും ഡ്രസ്സിങ്ങിലുമൊക്കെ ഗോപിക കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണെന്നുമാണ് ഗോപികയുടെ ആരാധകർ പറയുന്നത്. അടുത്തിടെ നടന്ന ഗോപികയുടെ പിറന്നാൾ GP വളരെ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. തമാശകൾ, വഴക്കുകൾ, കെയർ, കുഞ്ഞു വഴക്കുകൾ, സന്തോഷം ഇവയ്ക്കെല്ലാം സ്പെഷ്യൽ ഹഗ്. ഇതുവരെ എന്നെ സന്തോഷിപ്പിച്ചതിനും ഇനി അങ്ങോട്ടും സന്തോഷിപ്പിക്കുന്നതിനും ഒരു tight hug. I love you, happy birthday എന്നാണ് ആദ്യത്തെ പോസ്റ്റിൽ GP കുറിച്ചത്. പിന്നീട് ഗോപിക കുട്ടികൾക്കൊപ്പം കുസൃതി കളിക്കുന്ന ഒരു വീഡിയോയും GP പങ്കുവച്ചിട്ടുണ്ട്. എല്ലാ gopika anil ആരാധകർക്കും ഇതൊരു ജന്മദിന പ്രത്യേക സമ്മാനമാണ്. നിങ്ങളുടെ ഗോപിക ചേച്ചി വളരെ ശാന്തയും സംയമനം പാലിക്കുന്നതും പക്വതയുള്ളതും ഗൗരവമുള്ളതുമായ വ്യക്തിയാണെന്ന് നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം എന്നാണ് GP കുറിച്ചത്. ഇപ്പോൾ പിറന്നാൾ ദിനത്തിൽ മറ്റൊരു സർപ്രൈസ് നൽകിയതിന്റെ വീഡിയോയാണ് താരങ്ങൾ പങ്കുവച്ചത്. ഗോപിക അഭിനയിച്ചിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു santhwanam. ഇതിൽ അഞ്ജലി എന്ന കഥാപാത്രമായത് ഗോപികയായിരുന്നു. ശിവൻ എന്ന കഥാപാത്രം ചെയ്തത് സജിനായിരുന്നു. ഇവരുടെ കോംബോയ്ക്ക് ധാരാളം ആരാധകരുമുണ്ട്. സജിന്റെ ഭാര്യയും നടിയുമായ ഷഫ്നയും ഗോപികയും നല്ല കൂട്ടുകാരുമാണ്. ഇപ്പോൾ ഗോപികയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ സജിനും ഷഫ്നയും എത്തിയതിന്റെ വീഡിയോയാണ് GP പങ്കുവച്ചത്. ഗോപിക ഉൾപ്പെടെ നിരവധി പേർ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരുന്നു. നിങ്ങളെ കാണുമ്പോഴെല്ലാം ഞാൻ ആവേശത്തോടെ തുള്ളിച്ചാടും. എന്നാൽ ഇത്തവണ അത് കൂടുതൽ പ്രത്യേകതയുള്ളതായിരുന്നു. എന്റെ ജന്മദിനം വളരെ മനോഹരമാക്കാൻ എല്ലാ വഴികളിലൂടെയും യാത്ര ചെയ്യാൻ വളരെയധികം പരിശ്രമിച്ചതിന് ടൈറ്റ് ഹഗ് എന്നായിരുന്നു ഗോപിക കമന്റിട്ടത്. GPക്ക് തന്നെ എങ്ങനെയാണ് സന്തോഷിപ്പിക്കേണ്ടതെന്ന് നന്നായി അറിയാമെന്നും ഗോപിക കമന്റായി കുറിച്ചു. ഗോപു എന്തൊരു ഭാഗ്യവതിയാണ്, ചേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടി, നല്ല ഫാമിലി കിട്ടി, നല്ല കൂട്ടുകാരെ കിട്ടിയെന്നാണ് ഒരു കമന്റ്.